സ്വർണ്ണാഭരണങ്ങളടങ്ങിയ ബാഗ് ഓട്ടോറിക്ഷയിൽ നിന്നും വീണുപോയത് കണ്ട മറ്റൊരു ഓട്ടോ ഡ്രൈവർ ഉടമയെ കണ്ടെത്തി തിരിച്ചേൽപ്പിച്ച് മാതൃകയായി.
ഞായറാഴ്ച രാവിലെ ആമ്പല്ലൂരിലായിരുന്നു സംഭവം. ആമ്പല്ലൂരിൽ ഓട്ടോ ഓടിക്കുന്ന തലവണിക്കര സ്വദേശി ഐത്താടൻ ശിവദാസാണ് കളഞ്ഞു കിട്ടിയ 8 പവൻ സ്വർണം ഉടമയ്ക്ക് തിരിച്ചേൽപ്പിച്ച് മാതൃകയായത്. കല്ലൂർ ചക്കാലക്കൽ ഡൊമിനിക് ജോളി ദമ്പതികളുടെ മകളുടെ സ്വർണമാണ് യാത്രക്കിടെ നഷ്ടപ്പെട്ടത്. ആമ്പല്ലൂർ സിഗ്നലിൽ നിർത്തിയ ശേഷം മുന്നോട്ടെടുക്കുന്നതിനിടെ സ്വർണമടങ്ങിയ ബാഗ് താഴെ വീഴുകയായിരുന്നു. ഏതാനും ആഭരണങ്ങൾ ബാഗിൽ നിന്നും റോഡിലേക്കും വീണിരുന്നു. ഓട്ടോ ഡ്രൈവറും യാത്രക്കാരും വിവരമറിയാതെ യാത്ര തുടർന്നു. ഇതേസമയം ഓട്ടോ സ്റ്റാൻഡിലുണ്ടായിരുന്ന ശിവദാസൻ സിഗ്നലിലെത്തി ബാഗും താഴെ വീണ ആഭരണങ്ങളും എടുത്തുമാറ്റി.
ബാഗ് സിഗ്നലിന്റെ നടുക്ക് റോട്ടിൽ വീണ് കിടക്കുന്നു. ഞങ്ങളപ്പോൾ വണ്ടിയിലെ അരുത്ത് ഇവിടെ പേട്ടയിലുണ്ട്. അപ്പോൾ കണ്ടു, എനിക്കാണ് കിട്ടിയത്. ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു ബാഗ് എടുക്കുന്നു, ഞാൻ എടുത്തു. കിട്ടിയപ്പോൾ അതിൽ നോക്കിയപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അതിൽ സ്വർണ്ണമുണ്ട്, പിന്നെ കുറേ ബില്ലുകൾ ഹോസ്പിറ്റലത്തെ കണ്ടു. അപ്പം ഞങ്ങൾ ഒരു കൂട്ടുകാരൻ വിളിച്ചു, ഫോണിൽ വിളിച്ചു, നമ്പർ നോക്കി.
ഇതിനിടെ രണ്ടു ഇരുചക്ര വാഹന യാത്രികർ കാൽവിരൽ കൊണ്ട് ആഭരണം കൈക്കലാക്കാൻ ശ്രമിച്ചിരുന്നതായി ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.
ഓട്ടോറിക്ഷയിൽ സ്വർണം താഴെ വീണപ്പോൾ ഹൈവേയിൽ കൂടി പോകുന്ന രണ്ട് ബൈക്കുകാരെ നിർത്തിയിട്ട് കാലുകൊണ്ട് എടുക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ശിവദാസനും ഓടി നിന്ന് ബാഗ് അല്ല അവർ കിടന്നോട്ടെ ഞങ്ങൾ എടുത്തോണ്ടെന്ന് പറഞ്ഞ് എടുത്ത് അവരെല്ലാവരും കൂടി 3-4 പേര് കൂടി തുറന്നു നോക്കലും സംസാരിച്ച് എല്ലാ അഡ്രസ്സിൽ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് വിളിച്ച് അതിൻ്റെ ഉടമസ്ഥന് തിരികെ കൊടുത്തു.
ബാഗിലുണ്ടായിരുന്ന ആശുപത്രി OP കാർഡിൽ പേരിനൊപ്പമുണ്ടായിരുന്ന നമ്പറിൽ വിളിച്ചാണ് സ്വർണം നഷ്ടപ്പെട്ടവരെ കണ്ടെത്തിയത്. ആമ്പല്ലൂർ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെത്തിയ ഡൊമിനിക്കിനും ജോളിക്കും ശിവദാസൻ ബാഗ് കൈമാറി. വലിയ തുകയുടെ സ്വർണം കണ്ടെങ്കിലും നേരിനെ ചേർത്ത് പിടിച്ച ശിവദാസനും മറ്റു ഓട്ടോ ഡ്രൈവർമാർക്കും കണ്ണീരോടെ നന്ദി പറഞ്ഞാണ് ഡൊമിനിക്കും ജോളിയും ആമ്പല്ലൂരിൽ നിന്നും തിരിച്ചുപോയത്.
ഞങ്ങളുടെ മോള് വണ്ടിയിൽ പോകുമ്പോൾ അവളുടെ സ്വർണ്ണമായിരുന്നു. അതിങ്ങനെ ആമ്പല്ലൂർ ജംഗ്ഷനിൽ വെച്ച് വീണു. അപ്പോൾ ഇവിടെ ഓട്ടോറിക്ഷയിലത്തെ ചേട്ടന്മാർക്ക് കിട്ടി. ആ സാധനം അവർക്ക് തിരിച്ചു തന്നു. അവരോട് നന്ദി പറയുന്നു.